പരിശുദ്ധ ബാവാ തിരുമേനി, ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന എൻ്റെ ഗുരുവും ഈ പടുത്ത വീടിൻ്റെ ദീർഘകാല അധ്യാപകനുമായിരുന്ന ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി, മലങ്കര സഭയുടെ വൈദിക ട്രസ്റ്റി പ്രിയപ്പെട്ട ഡോക്ടർ തോമസ് വർഗീസ് അമയിലച്ചൻ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സാംസ്കാരിക ചരിത്രകാരൻ ഡോക്ടർ എം കുര്യൻ തോമസ്, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അസോസിയേഷൻ സെക്രട്ടറി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ അവറുകൾ, ഈ സമ്മേളനത്തിന് നന്ദി പറയുന്ന ഡോക്ടർ ജേക്കബ് ജോൺ സാർ, കൺവീനറായി പ്രവർത്തിച്ച ഡോക്ടർ ജേക്കബ് മണ്ണുമൂട്, പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, സ്നേഹിതരെ, കാതോലിക്കേറ്റ് MD school സ്ഥാപക സ്മൃതി സംഗമത്തിന് എല്ലാവിധമായ പ്രാർത്ഥനകളും ആശംസകളും ഞാൻ നേരുകയാണ്. 210 വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള പുണ്യഭൂമിയാണ് പഴയ സെമിനാരി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ഈറ്റില്ലമാണ് ഈ ഭൂമിക. ഈ ഭൂമികയിൽ സ്ഥാപക സ്മൃതി സംഗമം നടത്തുകയും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ MD സ്കൂൾസിൻ്റെ എല്ലാ അധ്യാപകരും ഇവിടെ എത്തിച്ചേരുകയും ചെയ്തത് അപൂർവമായ ഒരു സംഗമമാണ്. ഈ സംഗമത്തിന് കാര്യദർശിത്വം കൊണ്ട് നേതൃത്വം നൽകിയ അഭിവന്ദ്യനായ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നേതൃത്വശേഷിയെയും കർമ്മകാണ്ഡത്തെയും മുക്തകണ്ഠമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം കാതോലിക്കേറ്റ് ആൻഡ് MD സ്കൂൾസിൻ്റെ മാനേജരായി ചുമതലയേറ്റത് മുതൽ അതിൻ്റെ ഓരോ വിവരണങ്ങളും ശ്രദ്ധാപൂർവം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡോക്യുമെൻ്ററികളിൽ അത് ഭംഗിയായി അവതരിപ്പിച്ചു. നമ്മുടെ സ്കൂളുകൾക്കുണ്ടായ സമഗ്രമായ വികസനം, കൃത്യമായി ഫണ്ട് വിനിയോഗം, പ്രധാന അധ്യാപകർക്കും അധ്യാപകർക്കും നേതൃത്വ ശില്പശാലകളിൽ പങ്കെടുക്കുവാനുള്ള നേതൃത്വശേഷി, മുടങ്ങിക്കിടന്ന ഈ നസ്രാണി ട്രോഫി പുനഃസ്ഥാപനം, അതിലൊക്കെ ഉപരി കാതോലിക്കേറ്റ് MD സ്കൂളുകളുടെ സ്ഥാപകൻ അഭിവന്ദ്യനായ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്യാസ്യൂസ് അഞ്ചാമൻ്റെ ഓർമ്മദിനത്തിൽ ഇത്രയധികം ഗുരുക്കന്മാരെ സംഘടിപ്പിച്ച് കൂട്ടിവരുത്തി ഈ ദിവസം ഏറ്റവും പുണ്യകരമാക്കി തീർത്തത് അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ക്രാന്തദർശിത്വമാണ്. ഓർത്തഡോക്സ് വൈദിക സെമിനാരി കുടുംബത്തിൻ്റെയും പഴയ സെമിനാരി മാനേജർ ഫാദർ ജോബിൻ വർഗീസ് അച്ഛന്റെയും പ്രത്യേകമായ അനുമോദനങ്ങളും അഭിവാദ്യങ്ങളും ആദരവും ഞാൻ വിനയപൂർവ്വം സമർപ്പിക്കുകയാണ്. പരിശുദ്ധ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്യാസ്യോസ് അഞ്ചാമൻ തിരുമേനിയെക്കുറിച്ച് പ്രിയപ്പെട്ട ഡോക്ടർ അമേലച്ചൻ സവിസ്തരം പ്രതിപാദിക്കുകയുണ്ടായി. ഞാൻ അഭിസംബോധന ചെയ്യുന്നത് മലങ്കര സഭയിലെ പ്രബുദ്ധരായ അധ്യാപകരുടെ മുന്നിലാണ്. ഗവേഷണവും ഡോക്ടറേറ്റും എം ഫില്ലും എം എഡും ബി എഡും കരസ്ഥമാക്കിയിട്ടുള്ള ഒരു വലിയ വൃന്ദത്തോട് ഞാൻ സംസാരിക്കുമ്പോൾ നമുക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. കേരളത്തിൻ്റെ സാംസ്കാരിക നവോത്ഥാനം അടയാളപ്പെടുത്തുന്നത് ഇന്ന് പലരിലുമാണ്. ഇവിടെ ഓർപ്പിക്കുകയുണ്ടായി, കേരളത്തിൻ്റെ സാംസ്കാരിക നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച അതിശക്തമായ നേതൃത്വം നൽകിയ പുണ്യപിതാവാണ് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ് അഞ്ചാമൻ. ഡോക്യുമെൻ്ററിയിൽ വളരെ വികാരഭരിതമായിട്ടാണ് ഞാൻ കേട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ അംശവടിയും സ്ലീബായും പണയം വെച്ച് സ്കൂളുകൾ നടത്തുന്നതിന് നേതൃത്വം നൽകിയെന്ന് പറയുമ്പോൾ മാസാമാസം നമ്മുടെ അക്കൗണ്ടിൽ ശമ്പളം എത്തിച്ചേരുമ്പോൾ തീർച്ചയായും ഓർക്കേണ്ടത് ഈ പുണ്യപിതാവിനെയാണ്. ഈ പുണ്യപിതാവിൻ്റെ നേതൃത്വവും ചാലകത്വവും കർമ്മശേഷിയുമുള്ളത് കൊണ്ടാണ് ഇത്രയധികം സ്കൂളുകൾ ഇന്ന് ഈ മലങ്കര സഭയിലുണ്ടായത്. ഈ പുണ്യപിതാവിൻ്റെ പിന്നാലെ എത്തിച്ചേർന്ന പരിശുദ്ധനായ പരുമലത്തിരുമേനിയുടെ ക്രാന്തദർശിത്വവും നമ്മുടെ സ്കൂളുകൾക്ക് വിസ്മരിക്കുവാനായിട്ട് കഴിയുകയില്ല. അദ്ദേഹത്തിൻ്റെ ദർശനം രണ്ട് തലങ്ങളിലായിരുന്നു. കേരളത്തിൽ ദളിത് സമൂഹത്തിന് വിമോചനം നൽകണം, അവരെ മുഖ്യധാരയിൽ കൊണ്ടുവരണമെന്ന് 1895 അദ്ദേഹം ജെറുസലേം സന്ദർശിച്ച് തിരികെ എത്തി പരുമലയിൽ നടത്തിയ, അഴിപ്പുരയിൽ നടത്തിയ പ്രസംഗം മലയാള ചരിത്രത്തിൽ, സാഹിത്യ ചരിത്രത്തിൽ സുവർണ ശോഭ പരത്തുന്നതാണ്. പക്ഷെ അത് പഠിക്കുവാനും ഏറ്റെടുക്കുവാനും ഗവേഷണം നടത്തുവാനും നമ്മുടെ അധ്യാപക സമൂഹം വേണ്ടത്ര ശുഷ്കാന്തി പുലർത്തിയില്ല എന്നത് എൻ്റെ ഒരു സങ്കടമാണ്. അതേസമയം പരുമല തിരുമേനിയുടെ മറ്റൊരു ദർശനമായിരുന്നു 1895 ജെറുസലേമിൽ നിന്ന് തിരികെ എത്തിയപ്പോൾ അദ്ദേഹം തുമ്പമണ്ണിൽ ആരംഭിച്ച ഇംഗ്ലീഷ് വിദ്യാഭ്യാസം. എത്രയോ സ്ഥലങ്ങളിൽ അദ്ദേഹം സ്കൂളുകൾ ആരംഭിച്ചു. പിന്നീട് ഇങ്ങോട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയ ഭൂമിക തുറക്കുവാനായിട്ട് കഴിഞ്ഞു. അതിൻ്റെ എല്ലാം ഈറ്റില്ലമെന്ന് പറയുന്നത് നമ്മളിരിക്കുന്ന ഈ പഴയ സെമിനാരിയാണ്. 210 വർഷത്തെ ചരിത്രമാണ് ഈ ഭൂമികയ്ക്കുള്ളത്. ഇവിടെയാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത്, ഇവിടെയാണ് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ആരംഭിച്ചത്, ഇവിടെയാണ് സാംസ്കാരിക നവോത്ഥാനത്തിന് തിരിതെളിച്ചത്. ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ നമുക്ക് പറയുവാൻ കഴിയും. പഴയ സെമിനാരിയും പരുമല സെമിനാരിയും ഒക്കെ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു പുണ്യാത്മാവാണ് പരിശുദ്ധ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവാന്യാസ്യോസ് അഞ്ചാമൻ എന്ന് പറയുന്നത്. ഞാൻ ദീർഘമായ വിവരണത്തിലേക്ക് പോകുന്നില്ല. 1832 അദ്ദേഹം ജനിച്ചു. 1909 ഈ ലോകത്തോട് യാത്രയായി. 77 വയസ്സ് അദ്ദേഹത്തിന് ഈ ഭൂമുഖത്ത് സാക്ഷ്യം വഹിക്കുവാനായിട്ട് കഴിഞ്ഞു. ഓർത്തിരിക്കണം, അദ്ദേഹം വൈദികനാകുമ്പോൾ 20 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 20 വയസ്സ് മുതൽ 77 വയസ്സ് വരെ തൻ്റെ ജീവിതം, തൻ്റെ സ്വപ്നം, തൻ്റെ ദർശനം, തൻ്റെ സ്വത്വം മലങ്കര സഭയ്ക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കുചേരുന്ന ഓരോ ഗുരുക്കന്മാർക്കും ഹൃദയത്തിൽ ഏറ്റുപറയുവാൻ കഴിയണം, പരിശുദ്ധ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ് അഞ്ചാമൻ കേരള നവോത്ഥാന ശില്പികളിൽ പ്രഥമ ഗണനീയനാണ് എന്ന് ഓർത്തിരിക്കണം. കേരളത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് മാർഗദീപമായി ഈ പിതാവിന് നേതൃത്വം നൽകുവാൻ കഴിഞ്ഞു. അവിടെ തീരുന്നില്ല. അച്ചടി, പത്രപ്രവർത്തനം, പുസ്തക പ്രസിദ്ധീകരണം, ഇങ്ങനെ അനേക തലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കരസ്പർശം ഉണ്ടായി എന്നത് മറക്കരുത്. ഞാൻ ഓർപ്പിക്കുകയുണ്ടായി, 1895 പരുമല തിരുമേനി ദളിതരുടെ വിമോചനത്തെക്കുറിച്ച് പ്രസംഗിച്ചെങ്കിൽ അതിന് മുന്നോടിയായി മുന്നമേ ദളിത് വിമോചനത്തിൻ്റെ ശങ്കലി ഉയർത്തിക്കാണിച്ചത് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ് അഞ്ചാമനാണ്. സാമൂഹിക നവോത്ഥാനത്തെക്കുറിച്ചുള്ള വളരെ വലിയ സ്വപ്നം അദ്ദേഹം കണ്ടിരുന്നു എന്നത് ഓർത്തിരിക്കണം. സമൂഹത്തെക്കുറിച്ച് മാത്രമല്ലായിരുന്നു, സാംസ്കാരിക നവോത്ഥാനത്തെക്കുറിച്ച് മാത്രമല്ലായിരുന്നു, വിദ്യാഭ്യാസത്തെക്കുറിച്ച് മാത്രമുള്ള സ്വപ്നമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ. സഭയുടെ സമഗ്രമായ വികസനം ആണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. അതുകൊണ്ട് മലങ്കര മെത്രാപ്പൊലീത്തന്മാരുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും അധികം മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ യോഗം വിളിച്ചിട്ടുള്ളത് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ് അഞ്ചാമനാണ്. ഏതാണ്ട് 12 യോഗങ്ങളാണ് അദ്ദേഹം വിളിച്ച് ചേർത്ത് ഈ സഭയെ നയിച്ചത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ വന്നുചേർന്ന എല്ലാവരും ഈ പുണ്യപിതാവിൻ്റെ കബറിടത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ടേ മടങ്ങിപ്പോകാവൂ എന്ന് സ്നേഹപൂർവ്വം ഞാൻ ഓർപ്പിക്കുകയാണ്. ഈ പുണ്യഭൂമികയിൽ നമ്മളിവിടെ കാണുന്നത് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ് ഒന്നാമൻ്റെ ഭൂമികയാണ്. ദീവന്നാസ്യോസ് രണ്ടാമൻ എന്നും അറിയപ്പെടുന്നു. ഈ കബറിൻ്റെ പള്ളിയുടെ തെക്ക് വശത്തായിട്ട് കാണുന്ന കബറിടം എന്ന് പറയുന്നത് പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ പുണ്യ കബറിടമാണ്. എന്നാൽ ഇന്ന് നമ്മൾ ഓർക്കുകയും സ്മരിക്കുകയും അപദാനങ്ങൾ കീർത്തിക്കുകയും ചെയ്യുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസ് അഞ്ചാമൻ്റെ കബറിടം ഈ ചാപ്പലിൻ്റെ വടക്ക് വശത്തുള്ള ആദ്യത്തെ കബറിടമാണ്. മനോഹരമായ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. വടക്ക് വശത്ത് രണ്ട് കബറിടം നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന് ദീവന്നാസ്യോസ് അഞ്ചാമൻ്റെ കബറിടമാണെങ്കിൽ അതിൻ്റെ വടക്ക് വശത്തുള്ളത് WCCയുടെ പ്രസിഡന്റും ഡൽഹി മെത്രാസനത്തിൻ്റെ അധ്യക്ഷനും ഈ സെമിനാരിയുടെ പ്രിൻസിപ്പലുമായിരുന്ന ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ കബറിടമാണ്. ഈ ഭൂമികയിലെത്തി ദീർഘദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തിച്ചേരുമ്പോൾ ഈ പിതാവ് ജീവിച്ച് ജീവിതത്തിൻ്റെ സ്പന്ദനങ്ങൾ, ജീവിതത്തിൻ്റെ കണ്ണുനീരുകൾ, ജീവിതത്തിൻ്റെ ഹൃദയത്തുടിപ്പുകൾ ആവോളം പങ്കുവെച്ച ഈ പുണ്യഭൂമിയിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും ആ കബറിടത്തിൽ നേർച്ചയിടുവാനും കഴിയുമ്പോഴാണ് ഈ സ്ഥാപക സ്മൃതി സംഗമം ഏറ്റവും അർത്ഥപൂർണമായി തീരുന്നത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതൊരു തുടക്കമാണ്. അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ആ ക്രാന്തദർശിത്വം ഇവിടെ തുടരുകയാണ്. സ്ഥാപക ദിനം എല്ലാ വർഷവും ഇതേപോലെ കൂടുതൽ ഭംഗിയായി നടത്തുവാനായിട്ടുള്ള നിരവധി കർമ്മ പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിവന്ദ്യ തിരുമേനിയുടെ നിരന്തരമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയപൂർവമായ പ്രാർത്ഥനകൾ ഞാൻ നേരുകയാണ്. എല്ലാ സ്കൂളുകളെക്കുറിച്ചും അറിയാം, എല്ലാ അധ്യാപകരെക്കുറിച്ചും അറിയാം, എല്ലാ സ്ഥാപനത്തിൻ്റെയും അതിൻ്റെ വിജയവും പരാജയവും വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിനറിയാം. അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ നോട്ടത്തിൽ ആ സൂക്ഷ്മ നിരീക്ഷണം നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയും. പ്രിൻസിപ്പലന്മാർക്കും പ്രധാന അധ്യാപകർക്കും അത് തീർച്ചയായിട്ടും അറിവുള്ളതാണ്. ഞാൻ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. കാതോലിക്കേറ്റ് ആൻഡ് MD schools പ്രവർത്തനങ്ങൾക്ക് ദൈവം തമ്പുരാൻ എല്ലാവിധമായ അനുഗ്രഹ ആശീസ്സുകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
സ്മൃതി സംഗമം.